ശങ്കരനാരായണൻ സാർ, ഇന്നിപ്പോൾ പ്രധാനമായിട്ടും ഇപ്പോൾ പ്രത്യേകിച്ചും താങ്കൾ അർബൻ കോഓപ്പറേറ്റീവ് ബാങ്കിൽ പെരിന്തൽമണ്ണയിൽ MD ആയിട്ട് വർക്ക് ചെയ്യുന്നൊരു വ്യക്തി കൂടിയാണ്. സ്വാഭാവികമായിട്ടും സാധാരണക്കാരെ സംബന്ധിച്ചിട്ട് ഏറ്റവും പ്രധാനമായിട്ടും ഇതൊരു ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് അവരെടുത്തിരിക്കുന്ന ഏതൊക്കെ തരത്തിലുള്ള വായ്പകൾക്കായിരിക്കും ഈ ഒരു Rate Cut കൊണ്ട് ഗുണം ഉണ്ടാവുക എന്നുള്ളത് തന്നെയാണ്. താങ്കളുടെ ഒരു വിലയിരുത്തൽ എന്താണ്?
2019 മുതൽ ഭവന വായ്പ, വാഹന വായ്പ, പേഴ്സണൽ വായ്പ തുടങ്ങിയവയ്ക്കെല്ലാം എക്സ്റ്റേണൽ ബെഞ്ച് മാർക്ക് ലിങ്ക്ഡ് റേറ്റ് ആണ് വേണ്ടത്. ഒരു ബാഹ്യ നിരക്കുമായി ബന്ധിപ്പിച്ചിട്ട് വേണം ബാങ്കുകൾ പലിശ നിശ്ചയിക്കാൻ. അത് പിന്നീട് MSME കൂടി കൂട്ടിച്ചേർത്തു. അതുകൊണ്ട് തന്നെ റിപ്പോ റേറ്റ് 25 ബേസിസ് പോയിന്റ് 0.25% കുറയുമ്പോൾ സ്വാഭാവികമായിട്ടും ബാങ്കിന്റെ പലിശയും കൂടി വായ്പകൾക്കുള്ള, റീറ്റെയിൽ വായ്പകൾക്കുള്ള, സാധാരണക്കാരന്റെ വായ്പകൾക്കുള്ള പലിശ നിരക്ക് കൂടി അതോടൊപ്പം കുറയുന്നുണ്ട്. കാരണം റിപ്പോ റേറ്റും ക്രെഡിറ്റ് റിസ്ക് പ്രീമിയവും സ്പ്രെഡും ചേർത്തതാണ്. സ്പ്രെഡ് എന്ന് പറഞ്ഞാൽ ബാങ്കിന് കിട്ടേണ്ട വിറ്റ കൊടുക്കുന്ന പലിശയും കിട്ടേണ്ട പലിശയും തമ്മിലുള്ള വ്യത്യാസം. ഇത് മൂന്നും കൂടി ചേർത്തതാണ് സാധാരണക്കാരന് ചാർജ് ചെയ്യുന്ന പലിശ. ഏതിന്? റീറ്റെയിൽ വായ്പകൾക്ക്, വാഹന വായ്പ, ഭവന വായ്പ, പേഴ്സണൽ ലോണ്, MSME ചെറുകിട സൂക്ഷ്മ മധ്യനിര വ്യവസായങ്ങൾക്കുള്ള വായ്പയ്ക്ക് അതാണ് ചാർജ് ചെയ്യുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും അവിടെ ഒരു 25 പൈസ കുറയുമ്പോൾ കാസ്കേഡിംഗ് ഇഫക്റ്റ്, നിഴലാട്ടം പോലെ എല്ലാ രംഗത്തേക്കും അത് കുറഞ്ഞു വരും. പക്ഷെ ഇവിടെ വിസ്മരിക്കപ്പെട്ട വേറൊരു കാര്യമുണ്ട്. നമ്മുടെ സാമ്പത്തിക ഘടന നിലനിൽക്കുന്നത് ഇപ്പോഴും കൃഷിയിൽ അധിഷ്ഠിതമായിട്ടാണ്. ഈ രാജ്യത്തെ പകുതിയിലധികം ആളുകൾ കൃഷിയെ ആശ്രയിച്ചാണ് ജീവിക്കുന്നത്. കൃഷി വായ്പ എക്സ്റ്റേണൽ ബെഞ്ച് മാർക്ക് ലിങ്ക് റേറ്റുമായിട്ട് ബന്ധിപ്പിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ ഈ Rate Cut കൃഷിക്കാരന് ഒരു വിധത്തിലും ഗുണകരമായിട്ട് വരുന്നില്ല.